ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്നവരെ എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. ഈശോയുടെ തിരുരക്തത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ഞായറാഴ്ച ദിനത്തെ വായനകളിലൂടെ കുടുംബ ബന്ധത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെയും പവിത്രതയെ വചനം ഉയർത്തി കാണിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാം വായനയിലൂടെ ദൈവം മനുഷ്യന് ചേർന്ന ഇണയെ നൽകി വിവാഹ ജീവിതത്തിൻ്റെ അടിത്തറ പാകുമ്പോൾ ദൈവം യോജിപ്പിച്ച ആ വിവാഹ ബന്ധത്തെ മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ ഈശോയും അടിവരയിട്ട് ഉറപ്പിക്കുന്നുണ്ട്. ചെറിയ ഒരു കഥ ഇങ്ങനെയാണ്. ഒരു ഭർത്താവും ഭാര്യയും ഇവരെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളേറെയായി. പക്ഷേ കുടുംബജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവുമില്ല. നേരിട്ട് കണ്ടാൽ കീരിയും പാമ്പും പോലെയാണ്. എപ്പോഴും കുടുംബജീവിതത്തിലെ കുറ്റപ്പെടുത്തലുകൾ മാത്രം. അങ്ങനെ ഇരിക്കെ ഇവരുടെ അയൽ വീട്ടിൽ ഒരു പുതിയ ദമ്പതികൾ താമസക്കാരായി വന്നു. തികഞ്ഞ സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള അവരുടെ ആ ജീവിതം കണ്ടപ്പോൾ തെല്ലൊരു അസൂയ വന്നു. അങ്ങനെ നമ്മുടെ ഈ ആദ്യത്തെ ദമ്പതികൾ ഈ പുതിയ അയൽ വീട്ടിലെ ദമ്പതികളുടെ സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടെത്താനായിട്ട് തീരുമാനിച്ചു. ഒരിക്കൽ ഇവർ അയൽ വീട്ടിലെ തുറന്നു കിടക്കുന്ന ജാലകത്തിലൂടെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ വീട്ടിലെ ഭാര്യ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ആ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താവ് മുറിയിലേക്ക് പ്രവേശിക്കുന്നു. ഇദ്ദേഹം വീട് തുടച്ച് വൃത്തിയാക്കാൻ കരുതിയിരിക്കുന്ന വെള്ളമൊന്നും കാണാതെ ആ പാത്രം അറിയാതെ തട്ടിമറിച്ചിടുകയാണ്. ആ മുറിയിലാകെ വെള്ളം നിറയുന്നു. അയൽ വീട്ടിൽ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികൾ അവിടെ ഒരു കുറ്റപ്പെടുത്തലിൻ്റെ രംഗമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നടക്കുന്നത് നേരെ മറിച്ചാണ്. ഭർത്താവ് ഭാര്യയോട് ക്ഷമാപണം നടത്തുന്നുണ്ട്. ക്ഷമിക്കണം, ഇത് ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഭാര്യയും തിരിച്ച് ക്ഷമാപണം നടത്തുന്നുണ്ട്. ക്ഷമിക്കണം, ഈ വെള്ളവും ചൂലുമൊക്കെ വാതിലിനരികെ തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് വയ്ക്കരുതായിരുന്നു. ഈ ഒരു കാഴ്ച ഇവരുടെ കണ്ണു തുറപ്പിക്കുന്നുണ്ട്. സ്നേഹം അത് പരസ്പരം താഴ്ന്നു കൊടുക്കുന്ന ഒരവസ്ഥ കൂടിയാണെന്നും ഹൃദയത്തിൻ്റെ എളിമയോടെ ഒരാൾ മറ്റൊരാൾക്ക് മുന്നിൽ ചെറുതാകുന്നതാണെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ പലപ്പോഴും ഒരാളുടെ അപൂർണതകളെ മറ്റൊരാൾ വലുതാക്കി കാണിക്കുന്നുണ്ട്. പക്ഷേ ഹൃദയത്തിലെ യഥാർത്ഥ സ്നേഹം നിറഞ്ഞാൽ ഈ അപൂർണതകൾ ഇല്ലാതാകും. അതുതന്നെയാണ് വചനവും പറയുക. 1 കൊറിന്തോസ് 13:10 ഈശോയുടെ വചനം അരുൾ ചെയ്യുന്നുണ്ട്, പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. നമ്മുടെ ക്രിസ്തീയ ദമ്പതികളുടെ മനസ്സിൽ പൂർണ്ണമായ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയുമ്പോൾ ജീവിതത്തിലെ അപൂർണതകളെല്ലാം ആ സ്നേഹത്തിന് മുന്നിൽ അലിഞ്ഞ് ഇല്ലാതെയാകും. അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമായി ഒരുവൻ കാണേണ്ട ജീവിത പങ്കാളി അങ്ങനെ അല്ലാതായി മാറുക ഹൃദയത്തിൽ ദൈവിക സ്നേഹം വറ്റിപ്പോകുമ്പോഴാണ്. ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന ഫരിസേയരുടെ ചോദ്യത്തിന് ഈശോ നൽകുന്ന മറുപടി വ്യക്തമാണ്. നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ സമ്മതിച്ചത് എന്നാണ്. ഹൃദയകാഠിന്യം ഈ വാക്ക് പ്രധാനപ്പെട്ടതാണ്. ഒരുവൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു കാഠിന്യം അനുഭവപ്പെടുക. ആവർത്തിച്ചുള്ള അവഗണനകൾ, ആവർത്തിച്ചുള്ള കുറ്റം പറച്ചിലുകൾ, ആവർത്തിച്ചുള്ള ഉപദ്രവങ്ങൾ, ഇങ്ങനെയൊക്കെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിലും ഹൃദയത്തിന് അവർ പോലും അറിയാതെ ഒരു കാഠിന്യം വന്നു ചേരാറുണ്ട്. ഇവിടെ ജീവിത വിജയത്തിനാവശ്യം ഒരു കുഞ്ഞിൻ്റെ പോലെ നിർമ്മലമായിട്ടുള്ള ഒരു ഹൃദയമാണ്. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ഈശോ കുഞ്ഞുങ്ങളെ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവരെ പോലെയുള്ളവർക്കാണ് ദൈവരാജ്യമെന്ന്. ദാമ്പത്യ ജീവിതത്തിൽ ഓരോ വ്യക്തിയും ഒരു കുഞ്ഞിൻ്റെ മനോഭാവത്തോടെ എളിമയോടെ താഴ്ന്നു കൊടുത്ത് ആശ്രയബോധമുള്ളവരായി മാറുമ്പോൾ അവിടെ ഹൃദയകാഠിന്യം ഇല്ലാതെയാവുന്നു. ഹൃദയകാഠിന്യമില്ലാത്ത രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവിടെ ദൈവാനുഗ്രഹം മഴ പോലെ പെയ്തിറങ്ങും. അനുഗ്രഹപൂർണമായ ഒരു കുടുംബജീവിതത്തിനും ദാമ്പത്യ ജീവിതത്തിനും ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന 128-ാം സങ്കീർത്തനം ഒരു മാർഗം പറഞ്ഞു തരുന്നുണ്ട്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അങ്ങനെ നടന്നാൽ അവൻ്റെ ഭാര്യ മേശയ്ക്ക് ചുറ്റും മുന്തിരിവള്ളി പോലെയും ഫലസമൃദ്ധമായ ഒലിവ് പോലെയുമായിരിക്കും. മക്കളുടെ മക്കളെ കാണാനും ആ കുടുംബം സുസ്ഥിരമാകാനുമൊക്കെയുള്ള ഒരു അനുഗ്രഹം ദൈവം തരുമെന്ന് ഈ സങ്കീർത്തനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭവനം നശിച്ചു പോവുകയില്ല. അത് കർത്താവിൽ പണിയപ്പെട്ടതാണ്, അതെന്നും നിലനിൽക്കും. വിവാഹമെന്ന കൂദാശയാൽ ഒന്നിച്ചു ചേർക്കപ്പെടുന്നവർ കൂദാശകളുടെ കൂദാശയായ പരിശുദ്ധ കുർബാനയിലെ മുറിയപ്പെടുന്ന സ്നേഹത്തെ മാതൃകയാക്കണം. ഈശോ തൻ്റെ ദൈവത്വം വെടിഞ്ഞ് ചെറുതാകുന്നതിൻ്റെ പരമാവധി ചെറുതായി മുറിയപ്പെട്ട കൂദാശ, ഈ ഒരു പാഠം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ കുടുംബജീവിതത്തിലെ മുറിയപ്പെടുന്ന അവസരങ്ങളിൽ നമ്മൾ പരാതി പറയില്ല. വിശുദ്ധ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും നിർമ്മല സ്നേഹം കണ്ട് കുടുംബത്തിൽ വളർന്നവനാണ് ഈശോനാഥൻ. അങ്ങനെയുള്ളൊരു സ്നേഹത്താൽ നമ്മുടെ കുടുംബങ്ങളും നവീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. 1 കൊറിന്തോസ് 13:7 വചനം പറയുന്നുണ്ട്, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. ഈശോയുടെ സ്നേഹം ഉള്ളിൽ നിറച്ച് സകലത്തിനെയും അതിജീവിക്കാനുള്ള കൃപ കൂടി എല്ലാ ദമ്പതികൾക്കും ഉണ്ടാകണമേ എന്ന് ഇന്നേ ദിനം പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം.